ക്ഷീണിച്ചോ? ആകെ വിയർത്തുകൊണ്ട് കയറി വരുന്ന മാളുവിനെ നോക്കി ദീപക് കൈകൾ ചലിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഇത്തിരി പണി കൂടുതലുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ശീലമായെങ്കിലും ഈ ചൂട് മാത്രം സഹിക്കാൻ പറ്റുന്നില്ല. ദീപകിൻ്റെ അരികിൽ വന്ന് ഇരുന്നുകൊണ്ട് അവൾ പറഞ്ഞതും ദീപക് അലിവോടെ അവളെ നോക്കി. എങ്ങനെ ജീവിച്ച കുട്ടിയാണ്, ഇപ്പോൾ അവളുടെ ജീവിതവും ഇങ്ങനെയായി. എല്ലാം താൻ കാണാം, തൻ്റെ അതിമോഹം കാണാം. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് മിണ്ടാതിരുന്നു. ഇവിടെ ഇപ്പോൾ ദീപക് മാത്രമേ അവൾക്ക് സംസാരിക്കാനുള്ളൂ എന്നതുകൊണ്ട് തന്നെ മാളു അന്നത്തെ ഓരോ വിശേഷവും അവനോട് പറഞ്ഞിരുന്നു. നാളെ ഞായറാഴ്ചയാണ്, അപ്പോൾ പണിയില്ല. ഞാൻ പോകുന്ന വഴിക്ക് ഒരു ചന്ത കണ്ടിട്ടുണ്ട്, അവിടെ പോയി ഇത്തിരി മീൻ വാങ്ങിയാലോ? മാളു കയ്യിലിരിക്കുന്ന 1000 രൂപയിലേക്ക് നോക്കി ആലോചനയോട് ചോദിച്ചു. അത് കേട്ട് ഞെട്ടിയത് ദീപക്കാണ്. അവൾ അങ്ങനെ മീനൊക്കെ കഴിക്കൂ എന്നൊരു ചിന്തയുണ്ടായിരുന്നു അവനിൽ. എനിക്കിഷ്ടം. കൊട്ടാരത്തിൽ കയറ്റാറില്ല, പക്ഷേ കഴിക്കാൻ അവസരം കിട്ടിയാൽ ഞാൻ കഴിക്കും. ദീപക്കിൻ്റെ മുഖം കണ്ടതും അവൾ പണ്ടത്തെ ഓർമ്മയിൽ ഒരിടം ചിരിയോടെ പറഞ്ഞു. അവളെ തെളിച്ചം വന്ന മുഖത്തേക്ക് നോക്കുമ്പോൾ അവൻ തൻ്റെ മുഖമൊന്ന് താഴ്ത്തി. മീൻ വാങ്ങിയാലോ? മാളു ഒന്നുകൂടെ എടുത്തു ചോദിച്ചു. തൻ്റെ ഇഷ്ടം. ദീപക് കൈകൾ ചലിപ്പിച്ചത് കാണേ അവളൊന്ന് തല കുലുക്കി. സൂക്ഷിച്ച്. മാളു ഇരുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റതും അവളൊന്ന് കാലും മടങ്ങി വീഴാൻ പോയി. അത് കണ്ടതും ഉള്ളിൽ നിന്നൊരു ആളിൽ വന്ന പോലെ ദീപകിൻ്റെ തൊണ്ടയിൽ നിന്ന് ഒരു ശബ്ദം പുറത്തേക്ക് വന്നു. പക്ഷെ ഇത് വാക്കുകളായിട്ട് പുറത്തെത്തിക്കാൻ നാവില്ലാത്തതിൽ അവന് വല്ലാത്ത സങ്കടം തോന്നി. കുഴപ്പമൊന്നുമില്ല, ഞാൻ വീണാലും ഈ ഉള്ളിൽ കിടക്കുന്ന ആള് അങ്ങനെയൊന്നും എന്നെ വിട്ടു പോകില്ലെന്ന് എനിക്കിപ്പോൾ ഉറപ്പുണ്ട്. കാല് നേരെ വെച്ചുകൊണ്ട് ദീപകിൻ്റെ മുഖത്തെ ആകുലത കണ്ടവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ അവളെ തന്നെ നോക്കി. ഇവിടെ ഇപ്പോൾ ആര് വരാൻ? പുറത്തെ കതകിലാരോ മുട്ടിയത് കേട്ടതും മാളു ഒരു സംശയത്തോടെ ദീപകിനെ നോക്കി. പിന്നെ അതേ സംശയത്തോടെ തന്നെ പുറത്തേക്കിറങ്ങി. ആരാ? മുന്നിൽ നിൽക്കുന്ന സാരി ഉടുത്ത സ്ത്രീയെ ആകമാനമൊന്ന് നോക്കി മാളു. മാളവികയെ ചെക്ക് ചെയ്യാൻ വന്നതാ. ഞാൻ gynaecologist doctor Susan. Daksha madam വിളിച്ചു പറഞ്ഞിരുന്നു. സൂസൻ ഡോക്ടർ പറഞ്ഞു കേട്ടതും മാളു ഒന്ന് അമ്പരന്ന് പോയി. ഇവിടെ ഇപ്പോൾ സൗകര്യം കുറവാ. ആദ്യത്തെ അമ്പരപ്പ് മാറിയതും മാളു ചുറ്റും നോക്കി നാണക്കേടോടെ പറഞ്ഞു. ഞാൻ വീട് നോക്കാനല്ല, മാളവികയെ നോക്കാൻ വന്നതല്ലേ, അപ്പോൾ കുഴപ്പമില്ല. സൂസൻ ചെറു ചിരിയോടെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി. പ്രത്യേകിച്ച് ക്ഷീണമൊന്നുമില്ലല്ലോ അല്ലേ? അവർ തൻ്റെ കയ്യിലെ കുറിപ്പെടുത്തുകൊണ്ട് ചിരിയോടെ ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല ഡോക്ടർ, പിന്നെ ചിലപ്പോഴൊക്കെ ഛർദിലാണ്, അല്ലാതെ പ്രശ്നമൊന്നുമില്ല. മാളു പറഞ്ഞു കേട്ടതും സൂസൻ മൂളിക്കൊണ്ട് മാളുവിനെ ശ്രദ്ധയോടെ നോക്കി. നാളെ ഇന്ന് ഹോസ്പിറ്റലിൽ വരേണ്ടി വരും. ആദ്യത്തെ സ്കാനിങ് എടുത്ത് നോക്കാനുണ്ട്, പിന്നെ വിശദമായി ചെക്കപ്പും. അത് പിന്നെ ഡോക്ടർ, എനിക്ക് ഇവിടെ നിന്ന് അത് പിന്നെ ഞാൻ എങ്ങനെ വരാനാ? മാളു അവരോട് എന്തു പറയുമെന്നറിയാതെ നിന്നുപോയി. അവളുടെ മുഖഭാവം കണ്ടവർ ഒരു സംശയത്തോടെ ദക്ഷയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. മറുവശം ദക്ഷയാണെന്ന് അറിഞ്ഞതും മാളു അവളുടെ മറുപടി അറിയാൻ എന്നതുപോലെ ഫോണിലേക്ക് ശ്രദ്ധിച്ചു നിന്നു. നാളെ അവൾ ഹോസ്പിറ്റലിൽ വന്നോളാം സൂസൻ, അതിനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തോളാം. ഇപ്പോൾ ആള് ഓക്കെ ആണല്ലോ അല്ലേ? ഗൗരവം നിറഞ്ഞ ശബ്ദത്തിൽ എവിടെയോ മാളുവിനോട് ഒരു കരുണ നിറഞ്ഞ പോലെ തോന്നി അവൾക്ക് ദക്ഷയുടെ ശബ്ദം കേട്ടപ്പോൾ.
ആൾ ഓക്കെയാണ് മാഡം. പിന്നെ ഈ സമയം ഫുഡൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അത് ഞാൻ ഈ കുട്ടിയോട് പറഞ്ഞോളാം. സൂസൻ പറഞ്ഞു കേട്ടതും ഒന്ന് മൂളിക്കൊണ്ട് ദക്ഷ ഫോൺ കട്ട് ചെയ്തിരുന്നു. അപ്പം മേഡം പറഞ്ഞത് കേട്ടല്ലോ, കുട്ടി നാളെ റെഡിയായിട്ടിരിക്കുക. സൂസൻ ചിരിയോടെ പറഞ്ഞതിന് അവളൊന്ന് തല കുലുക്കി. അത് കണ്ട് മാളുവിനെ നോക്കി തല കുലുക്കിക്കൊണ്ട് സൂസൻ പുറത്തേക്കിറങ്ങിയത് നോക്കി കുറച്ചു നേരം അവൾ അങ്ങനെ നിന്നു. പിന്നെ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ദീപക് കിടക്കുന്ന അടുത്തേക്ക് പോയി. എന്നെ നോക്കാൻ ഡോക്ടർ വന്നതാ, ഞാനെല്ലാം കേട്ടു. മാളു അവനെ നോക്കി പറഞ്ഞു കേട്ടതും അവൻ കൈകൾ ചലിപ്പിച്ചുകൊണ്ട് അവൾക്ക് മറുപടി കൊടുത്തു. പിന്നൊന്നും മിണ്ടാതെ അവൾ അവിടെ ഇരുന്നു. മനസ്സിൽ വല്ലാത്തൊരു ആശ്വാസം. ഒന്ന് വീണുപോയാൽ ദക്ഷ കാണുമെന്നൊരു ഉറപ്പ് വന്നതുപോലെ. ഫോൺ വെച്ച് ആലോചനയോടെ നിൽക്കുമ്പോഴാണ് ദക്ഷയെ പുറകിലും സഹസ്ര ഒന്ന് പുണർന്നത്. ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയവൾ കാണുന്നത് ഒരു കുസൃതി ചിരിയോടെ തന്നെ നോക്കുന്ന സഹസ്രയാണ്. അയ്യേ മാർക്കിയ പ്രമേട്ടാ. അവൻ്റെ നോട്ടം കാണി തൻ്റെ ദേഹത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് ദക്ഷ വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്നും പുറത്ത് കടന്നു. എന്തായേ എൻ്റെ മുന്നിലല്ലേ? അവളെ ചുവന്ന് കയറിയ മുഖത്തേക്ക് നോക്കിയൊന്ന് കണ്ണ് ചിമ്മിയവൻ. വൈകുന്നേരം കുളി കഴിഞ്ഞ് ബാത്റൂമും ചുറ്റി ഇറങ്ങുമ്പോഴാണ് അവളുടെ ഫോൺ ബെല്ലടിച്ചത്. അതെടുത്ത് സംസാരിച്ച് അങ്ങനെ നിന്നു പോയതാണ് ദക്ഷ. പ്ലീസ് ബ്രഹ്മേട്ടാ. തൻ്റെ ബാത്റൂമിൻ്റെ കെട്ടിൽ പിടിച്ചു നിൽക്കുന്നവനെ ദയനീയമായി നോക്കി അവൾ. ഞാനിപ്പോഴും ആ ടാറ്റു കണ്ടില്ല അഗ്നി. അതെങ്ങനെയെങ്കിലും ഞാനൊന്ന് കണ്ടോട്ടെ. അകത്ത് വേറെ വേറെ ഒന്നുമില്ല ബ്രഹ്മേട്ടാ, ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്നേയുള്ളൂ. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞപ്പോൾ സഹസ്രന്ന് ചിരിച്ചുപോയി. അല്ല, വീരശൂര പരാക്രമിയായ ദക്ഷാഗ്നിയല്ലേ എൻ്റെ മുന്നിലിങ്ങനെ പൂച്ചയെ പോലെ നിൽക്കുന്നത് എന്ന് ചിന്തിച്ചു പോയതാ ഞാൻ. അവളെ ഒന്ന് വലിച്ചു തൻ്റെ ശരീരത്തിലേക്ക് ചേർത്തുകൊണ്ട് സഹസ്ര പറഞ്ഞു കേട്ടതും ഒരിടം ചിരിയോടെ അവൾ ആ നെഞ്ചിൽ നിന്ന് മുഖം ചേർത്ത് വെച്ചു. അങ്ങനെ എല്ലാവരോടും കാണിക്കുന്ന പോലെ ഇയാളോട് പെരുമാറാൻ തോന്നണ്ടേ? ഇവിടെ ഞാൻ പലപ്പോഴും ആഗ്രഹങ്ങളും മോഹങ്ങളും ഒക്കെയുള്ള ഒരു പെണ്ണ് മാത്രമായി പോകുന്നു. അതിൽ വിഷമമുണ്ടോ? ദക്ഷ പറഞ്ഞു കേട്ടതും ആ താഴ്ത്തുമ്പിൽ പിടിച്ച് അവളുടെ മുഖമുയർത്തി അവൻ ചോദിക്കുമ്പോൾ കണ്ണൊന്ന് ചിമ്മി അവൾ. അതിലെങ്ങനെ വിഷമിക്കും ബ്രഹ്മേട്ടാ? എൻ്റെ ജീവിതം തന്നെ ഈ ഒരുവനിൽ ചുറ്റപ്പെട്ട് കിടക്കുവല്ലേ? ദക്ഷയുടെ മറുപടിയിൽ അവളെ ഒന്നാകെ ചേർത്ത് പിടിച്ചുകൊണ്ടൊന്ന് പുണർന്നു അവൻ. വേണ്ട കേട്ടോ, ഇപ്പോൾ ഒട്ടും വേണ്ട. സഹസ്രയുടെ സാമീപ്യം തന്നിൽ വരുത്തുന്ന മാറ്റങ്ങൾ അറിഞ്ഞുകൊണ്ട് അവനിൽ നിന്നും പിന്നിലേക്കൊന്ന് മാറാൻ നോക്കി അവൾ. പക്ഷേ എനിക്ക് വേണമെന്ന് തോന്നിപ്പോയല്ലോ, അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. പറഞ്ഞു തീർക്കുന്നതിന് മുൻപ് തന്നെ സഹസ്രയുടെ മുഖം അവളുടെ കഴുത്തിടുക്കിൽ പതിഞ്ഞുപോയി. അവനിൽ നിന്നും മാറാൻ തോന്നാതെ സഹസ്രയുടെ പിൻതലയിൽ പിടിച്ച് തന്നോട് അടുപ്പിച്ചവൾ കണ്ണടച്ച് നിൽക്കുമ്പോൾ അവൾ കഴുത്തിൽ ഒന്നാകെ അവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടിയിരുന്നു. അവൻ നൽകുന്ന ഓരോ ചുംബനങ്ങളും കണ്ണുകളടച്ച് ആസ്വദിച്ചുകൊണ്ട് ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അവൾ നിൽക്കെ സഹസ്ര അവളെയും കൊണ്ട് ഒന്ന് ബെഡിലേക്ക് മറിഞ്ഞു വീണിരുന്നു. ഞാനൊന്നും ചെയ്യില്ല പൊന്നെ. പകപ്പോടെ നോക്കുന്ന ദക്ഷയുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളുടെ കവളിൽ പതിയെന്ന് കടിച്ചവൻ പറയെ ചിരിയോടെ അങ്ങനെ കിടന്നവൾ. എന്നാലും എനിക്കിത് കാണാൻ മാത്രം പറ്റുന്നില്ലല്ലോ. അവളുടെ കഴുത്തും കഴിഞ്ഞ സഹസ്രയുടെ കൈ അവളുടെ ഡ്രസ്സിനുള്ളിലൂടെ ദക്ഷയുടെ ഇടനെഞ്ചിലെത്തി നിന്നതും ശ്വാസമെടുക്കാൻ മറന്നുകൊണ്ട് അവൾ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് കിടന്നുപോയി.
എന്നിത് എന്തിനൊക്കെയോ പ്രേരിപ്പിക്കുന്നല്ലോ അഗ്നി. അവളുടെ ഇടത് നെഞ്ചിൽ പതിയൊന്ന് ഉഴിഞ്ഞുകൊണ്ട് അവൻ അവളുടെ കാതിലൊന്ന് കടിച്ചു നുണഞ്ഞിട്ട് പറഞ്ഞു കേട്ടതും ഏങ്ങലോടെ അവൻ്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി കിതച്ചു പോയവൾ. ഒട്ടും ശരിയാകില്ല, എനിക്ക് വേറെ എന്തൊക്കെയോ തോന്നുന്നു. അവളെ വേഗം തന്നിൽ നിന്ന് മാറ്റിക്കിടത്തി ഒരു കിതപ്പോടെ സഹസ്ര പറയുമ്പോൾ ബെഡിൽ മുഖം പൂഴ്ത്തി കിടന്നവൾ. ഇങ്ങനെ കിടന്നെന്നെ കൊതിപ്പിക്കാതെ എഴുന്നേറ്റ് പോടി. ചെരിഞ്ഞു കിടക്കുന്ന ദക്ഷയുടെ കാതിൽ അതും പറഞ്ഞിട്ട് സഹസ്ര അവളിൽ നിന്നും പൂർണ്ണമായും പിന്മാറുമ്പോൾ ദക്ഷ കണ്ണുകളടച്ച് അങ്ങനെ കിടന്നതേയുള്ളൂ. ഞാൻ വാതിലടച്ചോളാം, അല്പനേരം കിടന്നിട്ട് റെഡിയായിട്ട് വന്നാൽ മതി, ഞാൻ താഴെ കാണും. അവളുടെ അവസ്ഥ മനസ്സിലാക്കി ആ കവിളൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് സഹസ്ര പറഞ്ഞതും അല്പം കഴിഞ്ഞ് ഡോർ തുറന്ന് അടയുന്ന ശബ്ദം കേട്ടിട്ടും ദക്ഷ അങ്ങനെ കിടന്നതേയുള്ളൂ. സഹസ്ര താഴെ എത്തുമ്പോൾ കാണുന്നത് തരുണിയെ നോക്കി കണ്ണുട്ടുന്ന അക്ഷയാണ്. അവനെ നോക്കി പതുങ്ങി ഒരു മൂലയിൽ ഇരിക്കുന്നുണ്ട് അവൾ. വൈദേഹിയാണെങ്കിൽ അക്ഷയുടെ ഇടുപ്പിലെന്തോ എണ്ണയിട്ട് തടവുന്നുണ്ട്. ഇതെന്തു പറ്റി? കാര്യം മനസ്സിലാവാതെ സഹസ്ര അവർക്കടുത്ത് വന്നുകൊണ്ട് വൈദേഹിയോട് ചോദിച്ചു. ഏട്ടൻ അങ്ങോട്ട് ചോദിച്ചു നോക്ക്, അവൾ കാരണമില്ല. സഹസ്രയെ കണ്ടതും അക്ഷി തരുണിയെ കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ പേടിയോടെ സഹസ്രയെ നോക്കി. കൊച്ചിനെ പേടിപ്പിക്കാതെ മിണ്ടാതിരിയടാ എൻ്റെ കുഞ്ഞെ, ഇത്രയും ആരോഗ്യമൊക്കെയുള്ള ഇവനെ കണ്ടിട്ട് ആരെങ്കിലും പറയൂ ഒരു 45 കിലോ തൂക്കിയെടുക്കാൻ പറ്റാത്തവനാണെന്ന്? ആ തീർത്ത ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് കണ്ട് തരുണിക്കൊന്ന് തല കറങ്ങി. അത് കണ്ടവൻ വലിയ ആളെപ്പോലെ മോളെ എടുത്ത് പൊക്കി റൂമിൽ കൊണ്ടുപോയി കിടത്തി. ഇപ്പം പറയാ അവന് നടു ഉളുക്കിയെന്ന്, അതിന് മരുന്നിട്ട് കൊടുക്കുക ഞാൻ. അക്ഷയുടെ പുറത്ത് വേദനിക്കാതെ ഒന്ന് കൊടുത്തുകൊണ്ട് വൈദേഹി സഹസ്രയോട് പറഞ്ഞു കേട്ടതും അവനൊരു ചിരിയോടെ അവർക്കെതിരെ വന്നിരുന്നു. ഈ അമ്മയ്ക്ക് എന്താ, ഞാൻ അത്ര ആരോഗ്യമില്ലാത്തവനൊന്നുമല്ല, പിന്നെ പെട്ടെന്നായിപ്പോൾ ഒന്ന് ഉളുക്കി അത്രയേ ഉള്ളൂ. തരുണി മുഖം താഴ്ത്തിയിരുന്ന് ചിരിക്കുന്ന കണ്ടതും അക്ഷയ് തിരിഞ്ഞ് തൻ്റെ അമ്മയെ നോക്കിയൊന്ന് പേടിപ്പിച്ചു. അപ്പോഴേക്കും ഡ്രസ്സ് മാറി ദക്ഷയും വന്നിരുന്നു. വാ മോളെ, ഞാൻ എല്ലാവർക്കും ചായ എടുത്തിട്ടുണ്ട്. ദക്ഷ ഇറങ്ങി വരുന്ന കണ്ട് ടേബിളിലിരിക്കുന്ന കപ്പുകളും ഫ്ലാസ്കും ചൂണ്ടി വൈദേഹി പറഞ്ഞതും സഹസ്ര ഇന്ന് പാളി നോക്കിക്കൊണ്ട് എല്ലാവർക്കുമുള്ള ചായ ഒഴിച്ചിരുന്നു ദക്ഷ. ഞാനൊന്നും ചെയ്തില്ല ചേച്ചി, അപ്പോഴേക്കും പറഞ്ഞതാ എന്നെ എടുക്കണ്ടെന്ന്. തരുണി ഒരു പരിഭവം പോലെ ദക്ഷയുടെ കയ്യിൽ ചുരുണ്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ദക്ഷ കാര്യമറിയാതെ അവളെ നോക്കി. അത് മനസ്സിലാക്കി സഹസ്രയാണ് അക്ഷയുടെ നടുവുളുക്കിയ കാര്യം പറയുന്നത്. ആ സമയമെല്ലാം അക്ഷി തരുണി തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. വല്ലാത്തൊരു നിഷ്കളങ്കം നിറഞ്ഞ മുഖമായിരുന്നു അവൾക്ക്. അത് തന്നെയാണ് ആ സ്വഭാവം എന്നോർത്തതും അവൻ്റെ ചുണ്ടിൽ ചെറു ചിരി വിരിഞ്ഞു. അവൻ്റെ ആ ചിരി കൃത്യമായി കണ്ടതുപോലെ ദക്ഷ അവനെ നോക്കി പുരികമുയർത്തുമ്പോൾ ഒരു കള്ളച്ചിരിയുടെ കണ്ണ് ചിമ്മി അവൻ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് വർമ്മയ്ക്കും ഇന്ദ്രനും ഒരുമിച്ച് ജാമ്യം കിട്ടിയ ദിവസമായിരുന്നു. ഇന്ദ്രൻ്റെ അച്ഛൻ ജഗൻ ആരൊക്കെയോ കണ്ട് അവിടെ കയ്യിൽ നിന്നൊക്കെയും പണം സംഘടിപ്പിച്ചാണ് അവരിറക്കിയത്. അതവർക്ക് അറിവുള്ള കാര്യം. പക്ഷെ അതിന് പിന്നിൽ പ്രവർത്തിച്ച കൈയും ദക്ഷയുടെ തന്നെയായിരുന്നു. അതാരും അറിഞ്ഞില്ലെന്ന് മാത്രം. അച്ഛാ. ജഗന്റെ കാറിൽ നിന്നിറങ്ങി ഉമ്മറത്തെ ചാരുകസേരയിൽ നീണ്ടു നിവർന്ന് കിടന്ന് കണ്ണടയ്ക്കുമ്പോഴാണ് വർമ്മയെ ജഗൻ വിളിക്കുന്നത്.
കുറച്ച് ദിവസം കൊണ്ട് തന്നെ അയാൾ വല്ലാതെ അവശനായിരുന്നു. അത് കാണെ ആ വീട്ടിലെ എല്ലാവർക്കും വല്ലാതെ വിഷമം തോന്നിയിരുന്നു. അയാൾ കണ്ണുകൾ തുറന്നുകൊണ്ട് അലസമായി ഒന്ന് മൂളി. നമ്മളിനി എന്ത് ചെയ്യും അച്ഛാ? നാട്ടുകാർക്കിടയിൽ ഇപ്പോൾ ഈ കൊട്ടാരവും ഇവിടുത്തെ ആൾക്കാരും ഒരു പരിഹാസ കഥാപാത്രമാണ്. ജഗൻ പറയുമ്പോൾ വർമ്മ ഇന്ദ്രനെ രൂക്ഷമായി നോക്കി. അവനാണിപ്പോൾ തനിക്കുണ്ടായ നാശത്തിനെല്ലാം കാരണമെന്നോർത്തതും അയാൾ അമർഷത്തോടെ മുഖം തിരിച്ചു. അവൻ ആ ദക്ഷയെ വിവാഹം കഴിച്ചില്ലായിരുന്നുവെങ്കിൽ, അവൾ ഈ വീട്ടിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ, അവളുടെ അച്ഛൻ ഇന്ദ്രൻ്റെ കൈകൊണ്ട് മരിച്ചില്ലായിരുന്നുവെങ്കിൽ, എങ്കിൽ പഴയ അതേ പ്രൗഢിയോടെ ഇപ്പോഴും ഈ കൊട്ടാരവും ഇവിടെയുള്ള ആൾക്കാരും നാട്ടുകാർക്ക് പ്രിയങ്കരമായിരുന്നേനെ. ഇപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിൽക്കേണ്ടി വരില്ലായിരുന്നു. ഇന്ദ്രൻ്റെ മുഖത്ത് നിന്ന് നോട്ടം മാറ്റുമ്പോൾ അയാളുടെ മുഖം കടുത്തു നിന്നു. പിന്നൊന്നും മിണ്ടാതെ അയാൾ അകത്തെ റൂമിലേക്ക് കയറി ഡോർ വലിച്ചടച്ചു. ഇന്ദ്രനത് വല്ലാത്ത വിഷമമായി. മുത്തശ്ശൻ തന്നെ മനസ്സിലാക്കുമെന്ന് അവൻ കരുതിയിരുന്നു. പക്ഷേ വാ മോനെ, ഞാൻ നിനക്ക് കുളിക്കാൻ വെള്ളം ചൂടാക്കി തരാം. ആകെ അങ്ങ് കോലം കെട്ടുപോയി എൻ്റെ കുട്ടി. ഭാമ സങ്കടത്തോടെ ഇന്ദ്രൻ്റെ തലയിൽ തലോടുമ്പോൾ ജഗൻ ഒരു ദീർഘശ്വാസം എടുത്തു. ഒരു സൈഡിൽ മാറി നിൽക്കുന്ന തീർത്ഥയെ കണ്ടിട്ടും അധികം ശ്രദ്ധ കൊടുത്തില്ല ഇന്ദ്രൻ. അതവളെ അല്പം ദേഷ്യത്തിലാക്കിയെങ്കിലും മിണ്ടാതെ അവൻ്റെ ഒപ്പം റൂമിലേക്ക് നടന്നവൾ, എൻ്റെ ചാർജർ എന്തിനാമ്മ അവൾക്ക് എടുത്തു കൊടുത്തേ? ഹോ എൻ്റെ അക്ഷയ്, അത് ആ കുട്ടി തിന്നുകയൊന്നുമില്ലല്ലോ. അവളുടെ ചാർജർ എന്തോ പ്രശ്നം. അപ്പോൾ ഇവിടെ ഇരുന്ന ചാർജർ എടുത്ത് ഞാൻ അവൾക്ക് കൊടുത്തു. അതിപ്പം നിൻ്റെയാണെന്ന് ഞാൻ അറിഞ്ഞോ? അല്ലെങ്കിൽ തന്നെ നിൻ്റെ സാധനം മറ്റൊരാൾ എടുക്കണ്ടെന്ന് ഉണ്ടെങ്കിൽ അത് എഴുതി വെക്കണം. അങ്ങനെ ഞാൻ കണ്ടില്ല, അതെടുത്തേ. അടുക്കളയിൽ നിൽക്കുന്ന വൈദേഹി അവനെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ദക്ഷ ഒരു ചിരിയോടെ തിരിഞ്ഞു നിന്നു. അവർ രണ്ടാളെയും നോക്കി അവൻ മുഖം വീർപ്പിച്ചുകൊണ്ട് തരുണിയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. അവളെ റൂമിന് മുന്നിലെത്തി ഒന്ന് കൊട്ടിയെങ്കിലും അകത്തുനിന്ന് പ്രതികരണമൊന്നും ഇല്ലെന്ന് കണ്ടതും ഒന്ന് സംശയിച്ചു നിന്നുവെങ്കിലും അവൻ അകത്തേക്ക് കയറിയിരുന്നു. ഇതിപ്പോൾ ഇവളെവിടെ പോയി? കാണാനില്ലല്ലോ. അകത്ത് കയറി അവൻ ചുറ്റുമൊന്ന് നോക്കിയതും അവളെ കാണാതെ ഒരു സംശയത്തോടെ പിറുപിറുത്തുകൊണ്ട് ടേബിൾ തൻ്റെ ചാർജർ തപ്പാൻ തുടങ്ങി. ഉറക്കെയുള്ളൊരു കരച്ചിൽ കേട്ട് ഞെട്ടിക്കൊണ്ടാണ് അക്ഷയ് തിരിഞ്ഞു നോക്കിയത്. തനിക്ക് പുറകിൽ കണ്ണടച്ച് ചെവി രണ്ടും പൊത്തി നിലവിളിക്കുന്ന തരുണിയെ കണ്ടവൻ ഒന്ന് പകച്ചെങ്കിലും വേഗം പോയി അവളുടെ വാ പൊത്തിപ്പിടിച്ചു. അലറാതടി പുല്ലേ, ഞാൻ നിന്നെ കയറി പിടിക്കുന്നു വന്നതല്ല, എൻ്റെ ചാർജർ എടുക്കാനാ. ഇനി ശബ്ദമുണ്ടാക്കിയാൽ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും നിനക്ക്. അക്ഷയ് ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞു കേട്ടതും പേടിയോടെയെങ്കിലും അവൾ പെട്ടെന്ന് തന്നെ തല കുലുക്കി. അത് കണ്ടെന്ന് സംശയിച്ചെങ്കിലും അവനവളുടെ വയലിൽ നിന്ന് തൻ്റെ കൈകളെടുത്ത് മാറ്റി. പെട്ടെന്നാണ് ഏങ്ങലോടെ തരുണി രണ്ട് കൈയും കൊണ്ട് തൻ്റെ മാറു മറച്ചുകൊണ്ട് ചുമലിലേക്ക് ചാരുന്നത്. സത്യത്തിൽ അപ്പോഴാണ് അക്ഷയ് അവളെ മൊത്തത്തിൽ കാണുന്നത് തന്നെ. കുളി കഴിഞ്ഞൊരു ടവൽ മാത്രം മുടുത്തു നിൽക്കുന്നവളെ കണ്ടവൻ ഒന്ന് ഉമ്മിനീരിറക്കിപ്പോയി. നീ എന്തിനാ കരയുന്നേ? പെട്ടെന്ന് അക്ഷയ് തലയൊന്ന് കുടഞ്ഞിട്ട് ചോദിച്ച കേട്ടതും അവൾ ദയനീയമായി അവനെ നോക്കിക്കൊണ്ട് പിന്നെയും കരഞ്ഞു. ദേ ഒന്നെങ്കിലും തന്നാലുണ്ടല്ലോ, വാ തുറന്ന് പറയടി എന്തിനാ കരയുന്നതെന്ന്. തരുണിയുടെ കരച്ചിൽ നിൽക്കുന്നില്ലെന്ന് കണ്ടതും അക്ഷയ് ദേഷ്യത്തോടെ അവൾക്ക് നേരെ അടുത്തു. അത് കണ്ടവൾ പേടിയോടെ അവനെ നോക്കിയതും അക്ഷയ് ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് മുഖമൊന്ന് ശാന്തമാക്കി. എന്നിങ്ങനെ കണ്ടില്ലേ? അക്ഷയുടെ മുഖത്തുനിന്ന് ദേഷ്യം മാറിയെന്ന് കണ്ടതും അവളൊന്നുകൂടെ ചുമലിലേക്ക് ചാഞ്ഞുകൊണ്ട് കണ്ണുനീരോടെ പറഞ്ഞു കേട്ടതും അക്ഷയ് ഒന്നുകൂടെ അവളെ നോക്കി. എങ്ങനെ കണ്ടില്ലേന്ന്?
അവളുടെ പതുങ്ങിയുള്ള നിൽപ്പും ആ ഭാവവും കാണെ വിടരാൻ തുടങ്ങിയ പുഞ്ചിരി ഒതുക്കി വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു കേട്ടതും തരുണിയുടെ മുഖമൊന്ന് ചുവന്ന് കയറി. പറയടി, എങ്ങനെ കണ്ടില്ലേന്ന്? അവളോട് അല്പം കൂടെ ചേർന്ന് വന്ന് തരുണിയുടെ രണ്ട് വശത്തും കൈകൾ കുത്തി നിർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു കേട്ടതും കരയാൻ മറന്നുകൊണ്ട് അവൾ അക്ഷയത്തിനെ നോക്കി നിന്നു. എങ്കിലും ആ കണ്ണിലെ പിടപ്പും മുഖത്തെ ചുവപ്പും അക്ഷയുടെ നില തെറ്റിക്കാൻ കാരണമാകുന്നുണ്ട്. ഡ്രസ്സില്ലാതെ തരുണിയുടെ ശബ്ദം പതിഞ്ഞുപോയി. അപ്പം പിന്നെ നീ ഇതിട്ടേക്കുന്നത് എന്താ? ആകെ ഇത്തിരി തോളും ആ കാലും കാണാൻ നല്ലതേ ആവശ്യമുള്ളതൊക്കെ നീ മറച്ചു വെച്ചേക്കുമല്ലേ? അതുകൂടെ ഞാൻ കണ്ടിട്ടാണ് നീ ഇങ്ങനെ കിടന്ന് നിലവിളിച്ചതെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അക്ഷയ് പതിയെ പറഞ്ഞു കേട്ടതും തരുണി ഞെട്ടലോടെ അവനെ നോക്കി. ഞാൻ ചാർജ് എടുക്കാൻ വന്നതാ, നീ ഇവിടെ ഫ്രീ ഷോ കാണിച്ച് മുന്നിൽ വരുമെന്നൊന്നും ഞാൻ കരുതിയില്ലല്ലോ. അവൻ പതിയെ പറയെ തരുണി അവനെ പിടപ്പോടെ നോക്കി. പോയി തുണി കൊടുക്കടി, ഇതിപ്പോൾ ദേഹം മൊത്തം കുളിര് കയറുന്നു. അവളുടെ തോളിലും കയ്യിലും ഉയർന്നു നിൽക്കുന്ന കുഞ്ഞു രോമങ്ങൾ നോക്കിയൊരു പ്രത്യേക താളത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങുമ്പോൾ അക്ഷയുടെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞിരുന്നു. അവൻ പോയതും വേഗം ആ ഡോർ അടച്ചുകൊണ്ട് രണ്ട് കൈയും ഉപയോഗിച്ച് അവൾ തൻ്റെ മുഖം പൊതിഞ്ഞു വെച്ചു. പിന്നെ നാണത്തോടെ ഒന്ന് ചിരിച്ചു. യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? ഞാൻ കൂടെ വരണോ? സഹസ്ര ഡ്രസ്സ് എടുത്ത് വെക്കുമ്പോൾ ദക്ഷ ഒരു സംശയത്തോടെ അവനെ തിരിഞ്ഞു നോക്കി. ഏയ്, എനിക്കിപ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, പിന്നെ ഫ്ലൈറ്റല്ലേ, അപ്പോൾ കുഴപ്പമില്ല. സഹസ്ര പറയുമ്പോൾ ദക്ഷ തല കുലുക്കിക്കൊണ്ട് അവൻ്റെ പെട്ടി പൂട്ടി വെച്ചുകൊണ്ട് എഴുന്നേറ്റു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണം. വർമ്മയും ഇന്ദ്രനും പുറത്തിറങ്ങിയതാണ്. ഇനിയിപ്പോൾ എങ്ങനെയാണ് അവർ പകരം ചോദിക്കാൻ വരുന്നതെന്ന് അറിയില്ല. 2 ദിവസം ഞാൻ നല്ല തിരക്കാകും. സഹസ്ര അവളുടെ കവിളിൽ കൈവച്ച് പറഞ്ഞു കേട്ടതും ആ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളൊന്ന് കണ്ണടച്ച് കാണിച്ചു. വീരസിംഹയും സിദ്ധുവും കൂടെ അവിടെ നാട്ടിലേക്ക് പോയിട്ട് സഹസ്രയെ ഒരു ആവശ്യത്തിന് അങ്ങോട്ട് വിളിച്ചതാണ് അയാൾ. അതിനുവേണ്ടി തിരിക്കാൻ നിൽക്കുവാണ് സഹസ്ര. എങ്കിലും ഞാൻ കണ്ടില്ലാട്ടോ. അവളുടെ മാറിലും സാരി അല്പം മാറ്റി അവിടെ മെല്ലിന്ന് ചുംബിച്ചുകൊണ്ട് സഹസ്ര പറഞ്ഞ കേട്ടതും ചിരിയോടെ അവൾ അവൻ്റെ കയ്യിലൊന്ന് തല്ലി. വന്നിട്ട് നോക്കാം അല്ലേ? അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ആ രണ്ട് കവിളും പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട് അവൻ ചോദിക്കെ ആ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് അവൾ അവിടെ അമർത്തി ചുംബിച്ചു. പോയിട്ട് വരാം. അവളെ നോക്കി സ്നേഹത്തോടെ തല ചലിപ്പിച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ അവനോടൊപ്പം ദക്ഷയും പുറത്തേക്കിറങ്ങി. എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? എനിക്കിപ്പോൾ ഒരുപാട് അത്യാവശ്യമുള്ളതാണ്. പിന്നെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. മുന്നിൽ നിൽക്കുന്ന ഭൈരവിനെ ദക്ഷ സൂക്ഷ്മമായി ഒന്ന് നോക്കി. ഞാൻ അറിവിൻ്റെ കാര്യം പറയാൻ അവളും വന്നിട്ടുണ്ട് കൂടെ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിലേക്ക് പോവുക. ഭൈരവ് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കിയതും വല്ലാത്ത ഭാവത്തിൽ ആരോഹി കാറിൽ നിന്നിറങ്ങി അവിടെ അടുത്തേക്ക് വന്നു നിന്നു. എന്ത് കാര്യം? ദക്ഷ അവർ പറയുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് ആരോഹി ഒന്ന് നോക്കി. എനിക്ക് സഹസ്രയെ വേണം. അതിന് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അത് തരാൻ ഞങ്ങൾ തയ്യാറാണ്. പല്ല് കടിച്ചുകൊണ്ട് തന്നെ ദേഷ്യം പരമാവധി നിയന്ത്രിച്ചുകൊണ്ട് ആരോഹി ചോദിച്ചതും ദക്ഷ മെല്ലെ ഒന്ന് ചിരിച്ചു. ബ്രഹ്മേട്ടന് പകരം എനിക്കൊന്നും വേണ്ടെങ്കിലോ? എനിക്ക് മറ്റെന്തിനേക്കാളും വലുത് ആൾ തന്നെയാണ്. ഇത് ചോദിക്കാനാണെങ്കിലും ഫോണിലൂടെ സംസാരിച്ചാൽ മതിയായിരുന്നല്ലോ. എന്തിനാ വെറുതെ നിങ്ങൾ വന്ന് കഷ്ടപ്പെട്ടത്? ദക്ഷ പ്ലീസ്, എൻ്റെ മോള് സഹസ്ര അത്രയും മോഹിച്ചു പോയി. അയാളില്ലെങ്കിൽ പിന്നെ ജീവിക്കാൻ പറ്റില്ലെന്നാ മോള് പറയുന്നത്. ഞാൻ എന്ത് ചെയ്യാൻ?
എനിക്ക് ഇവളെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഭൈരവ് ദക്ഷയ്ക്ക് മുന്നിൽ പരമാവധി താഴ്ന്നു. ജീവിക്കാൻ പറ്റുന്നാണെങ്കിൽ പിന്നെ ചാകട്ടെ എന്ന് വെക്കണം, അതിന് എനിക്കൊരു പ്രശ്നവുമില്ല. ഡി ദക്ഷ നിസാരം പോലെ പറഞ്ഞു കേട്ടതും പകയുടെ ആരോഹി അവൾക്ക് നേരെ കൈ നീട്ടി. ഒരു ചിരിയോടെ ആ കൈ തടഞ്ഞു വെച്ചുകൊണ്ട് പുറകിലേക്കൊന്ന് വളച്ചു ദക്ഷ. ഈ ഒരു പ്രാവശ്യം കൂടെ ക്ഷമിച്ചു വിടുന്നുണ്ട് ഞാൻ. ഇനി ഒരിക്കൽ കൂടെ എൻ്റെ മുന്നിൽ ഇങ്ങനെ ചേട്ടനും അനുജത്തിയും വന്ന് നിന്നാൽ ഈ ദക്ഷ ആകില്ല പിന്നെ കാണുന്നത്. എന്നെക്കൊണ്ട് വെറുതെ ഓരോന്നും ചെയ്യിപ്പിക്കരുത്. മറ്റൊരു പെണ്ണിനെ ആഗ്രഹിക്കുന്ന പുരുഷൻ്റെ ഒപ്പം നീ എങ്ങനെ ജീവിക്കുമെന്നാണ് ആരോഹി പറയുന്നത്. എനിക്കത് മനസ്സിലാകുന്നില്ല. നീ സഹസ്രയെ സ്വന്തമാകില്ല ദക്ഷ. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ അതിന് സമ്മതിക്കില്ല. ദക്ഷ പറയുമ്പോൾ ആരോഹി പകയോടെ മുരണ്ടു. അത് കണ്ട് അവൾക്കൊരു മറുപടി പോലും കൊടുക്കാതെ അവളെ നിസ്സാരമാക്കിക്കൊണ്ട് ദക്ഷ തിരിഞ്ഞു നടന്നിരുന്നു. പോകേട്ടാ, ഇനി എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. സഹസ്ര നാട്ടിലേക്ക് പോയേക്കുവല്ലേ? അയാളിനി ഇവിടേക്ക് തിരിച്ചു വരുമ്പോൾ ആ കൈ കൊണ്ട് കെട്ടിയ താലി എൻ്റെ കഴുത്തിലുണ്ടാകും. ദക്ഷ പോന്ന് നോക്കി നിൽക്കുന്ന ഭൈരവിന് നേരെ തിരിഞ്ഞു ഉറപ്പോടെ അവൾ പറയുമ്പോൾ അവൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞിരുന്നു.